വരും. ഓലെ ഞങ്ങൾ എന്ത് ചെയ്യും? എക്സൈസിന് ഏൽപ്പിക്കും. ഈ കുട്ടികളെ ഇതിൽ പെട്ടതാവാം, പെട്ട എന്തായിക്കോട്ടെ, അവരെ രക്ഷിതാക്കളെ വിളിച്ചിട്ട് ഞങ്ങൾ അവരെ ഏൽപ്പിക്കും. ഈ 7 ആൾക്കാരും ആ രക്ഷിതാക്കൾ കാണണം. നാളെ ഇവരെ വീട്ടിലേക്ക് ഈ കമ്പനി ഇങ്ങനെ നിലനിന്ന് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ കുട്ടികൾ കേടുവരും. അപ്പൊ ഇവരെ കമ്പനി ഇനി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഇവരെ രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളതാ, ഈ 7 ആൾക്കാരെ ഞങ്ങൾ നിങ്ങളെ ഓരോരുത്തരും കാണിച്ചു തരും. അല്ലാതെ ഇത് പുറത്ത് പോവാനോ അല്ലാതെ ഞങ്ങൾക്ക് ഇത് ഇവരെ മോശമാക്കാനോ ഒരു ഉദ്ദേശത്തിലല്ല ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഈ കുട്ടികൾ നന്നാവണം. ഈ കുട്ടികൾ നാളെ നല്ല മക്കളായിട്ട് വളരണമെങ്കിൽ ഇവരെ നിങ്ങൾ ശ്രദ്ധിക്കണം. രാത്രി കാലങ്ങളിൽ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടരുത്. അത് ശ്രദ്ധിക്കാൻ കൂടി ഒന്ന് മരുവ് കഴിഞ്ഞാൽ ഇവരെ വീട്ടിൽ നിന്ന് പുറത്ത് വിടരുത് ഇനി. അപ്പൊ അത് ശ്രദ്ധിക്കാനും കൂടി ഇവർ ടറഫ് മറ്റേന്ന് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ വിളിച്ച് ഓരോ രക്ഷിതാക്കളെ ഞങ്ങൾ വിളിക്കും. ആ രക്ഷിതാക്കളെ വിളിക്കുന്ന ഈ ആവശ്യത്തിനാണ്. ഇനി നിങ്ങൾ ഇവരെ പുറത്തിറങ്ങാൻ അയക്കരുത്. ഈ കുട്ടികൾ ചെറുതായിട്ട് വഴി തെറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഓരോ രക്ഷിതാക്കളും ഞാനിപ്പോൾ കണ്ണമല പഞ്ചായത്ത് 1-ാം വാർഡ് മെമ്പറാണ്. നമ്മളെ വാർഡിൽ കർമ്മസേന എന്ന് പറഞ്ഞിട്ട് ഈ ലഹരിക്കെതിരെ ഉണ്ടാക്കിയ ടീമാണ്. ഇതിൽ എല്ലാവരും ഇടപെട്ടിട്ടാണ് ഈ ആളുകളെ കിട്ടിയത്. ഈ ചെറിയ കുട്ടികൾക്ക് സാധനം കൊടുക്കാൻ വന്ന ആളുകളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവരെ സമൂഹം കാണണം. നാളെ അവരെ എവിടെ കണ്ടാലും നിങ്ങൾ തിരിച്ചറിയാം. ഞങ്ങൾ അവരെ എക്സൈസിന് ഏൽപ്പിക്കാൻ പോണേ, അവരുടെ അടുത്ത് പിടിച്ച സാധനം തരാം. അപ്പൊ ഈ മക്കളെ കുറിച്ച് രക്ഷിതാക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കുട്ടികളെ നിങ്ങൾ രാത്രി ഇനി പുറത്തയക്കല്. ഈ 7 ആൾക്കാർ നിങ്ങൾ തമ്മിൽ കാണണം. ഇവരെ ഒരിക്കലും തമ്മിൽ കാണാനും അയക്കണ്ട കുട്ടികളെ. ഈ കുട്ടികളെ എന്ത് ചെയ്യുക? രക്ഷിതാക്കളെ ഞങ്ങൾ കാണിച്ചു തരാം. രക്ഷിതാക്കളോട് പറയാനുള്ളതാണ്, ഈ കുട്ടികൾ നിങ്ങൾ വീട്ടിലേക്ക് മര്യാദയ്ക്ക് ഇരിക്ക്. ദാ ഈ രണ്ട് ആൾക്കാരാണ്. ലൈറ്റ് അടിച്ചു കൊടുത്താ. ഇവര് ഈ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കഞ്ചാവാണിത്. ഇത് തോട്ടശ്ശേരിക്കുള്ള രാജൻ എന്ന് പറഞ്ഞ ആള്. മറ്റേത് എന്താ പേര്? സുരേഷ്. സുരേഷ്. ഇതാ ഈ കഞ്ചാവ് കാണിച്ചു കൊടുത്താ. ഇത് ഈ +1 +2 ആ ലെവലിലുള്ള കുട്ടികൾക്ക് ഒരു കീസിന് 4000 റുപ്യാണ് ഒരു വില പറഞ്ഞത്. അങ്ങനെ സാധനം കൊണ്ടുവന്ന് പോലെ ഞങ്ങൾ ഈ ഒന്നാം വാർഡിലെ കർമ്മസേന ഇത്രയും ആളുകൾ ഞങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇതിൽ എന്ത് ചെയ്തത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് നമ്മളെ രക്ഷിതാക്കളോടാണ്, നിങ്ങളെ കുട്ടികളെ രാത്രി പന്തളിക്ക് മറ്റേ.